waqf നിയമ ഭേദഗതിയിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് സമസ്ത സുപ്രീം കോടതിയെ സമീപിച്ചു. ഇടക്കാല സംരക്ഷണം നീട്ടുക, കേസിൽ ഉത്തരവ് പുറപ്പെടുവിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഹർജി. waqf ഹർജികൾ നേരത്തെ സുപ്രീം കോടതി വിധി പറയാനായി മാറ്റിയിരുന്നു. എന്നാൽ പലയിടങ്ങളിലും waqf സ്വത്തുക്കൾക്ക് നേരെ അതിക്രമങ്ങൾ നടക്കുന്നുവെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, എന്താണ് സമസ്ത ഇങ്ങനെ ഒരു അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്?
ദിവ്യ, waqf ഭേദഗതിയുമായി ബന്ധപ്പെട്ട ഹർജികൾ മെയ് മാസത്തിലാണ് സുപ്രീം കോടതിയിൽ വാദം പൂർത്തിയായത്. അത് ഇടക്കാല ഉത്തരവിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ 4 മാസം പിന്നിട്ടും സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നൊരു ഉത്തരവ് ഉണ്ടായിട്ടില്ല. അതിലൊരു അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ സമസ്ത സുപ്രീം കോടതിയിൽ ഒരു ഹർജി നൽകിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ഉത്തർപ്രദേശ്, ഹൈദരാബാദ് അടക്കമുള്ള ചില സ്ഥലങ്ങളിൽ waqf സ്വത്തുക്കൾ മേലുള്ള എൻക്രോച്ച്മെന്റ്, പ്രത്യേകിച്ച് അതിക്രമങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ ഉറപ്പുകൾ അത് കൃത്യമായി പാലിക്കപ്പെടുന്നില്ല എന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ പ്രധാനമായിട്ടും സമസ്ത ഈ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. അന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞിരുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ തൽസ്ഥിതി തുടരണമെന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോൾ അത് ഇനിയിപ്പോൾ ഒരു സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നൊരു ഉത്തരവുണ്ടാകുന്നതുവരെ തൽസ്ഥിതി തുടരുമെന്ന് തന്നെയാണ് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത്. പക്ഷേ അതിന് വിഘാതമായിട്ട് അല്ലെങ്കിൽ ഈ ഉത്തരവിനെ അല്ലെങ്കിൽ അന്ന് സുപ്രീം കോടതിയിൽ പറഞ്ഞതിന് വിഘാതമായിട്ടാണ് ഇപ്പോൾ പല സംസ്ഥാനങ്ങളും കാണുന്നത്. waqf സ്വത്തുക്കൾ അവയൊക്കെയും അതിക്രമിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ കൃത്യമായിട്ടുള്ള സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടാകണം എന്നാണ് ഇപ്പോൾ സമസ്ത ഹർജിയിലൂടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി ഉന്നയിച്ചിരിക്കുന്നത്. ഒന്നുകിൽ ഇടക്കാല സംരക്ഷണം അത് നീട്ടുക, അല്ലെന്നുണ്ടെങ്കിൽ അടിയന്തരമായിട്ട് തന്നെ ഉത്തരവ് പുറപ്പെടുവിക്കുക. ഈ രണ്ട് ആവശ്യങ്ങളാണ് ഈ ഹർജിയിൽ പ്രധാനമായിട്ടും ഇപ്പോൾ സമസ്ത ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതിയുടെ അടിയന്തര തീരുമാനം ഇതിന്മേൽ ഉണ്ടാവണമെന്നാണ് സമസ്തയുടെ ആവശ്യം.
പക്ഷേ സജു, സുപ്രീം കോടതിയുടെ ഉത്തരവ് തൽസ്ഥിതി തുടരണമെന്നായിരുന്നല്ലോ. അതായത് ഈ ഒരു വിധി വരുന്നതിന് മുൻപ് വരെ എങ്ങനെയാണോ ഉള്ളത് അതേ സ്ഥിതി തുടരണമെന്നാണല്ലോ. അപ്പോൾ അതിൽ തന്നെ ഒരു സംരക്ഷണം നിലവിൽ waqf സ്വത്തുക്കൾക്ക് മേലില്ലേ?
ദിവ്യ, അത്തരമൊരു സംരക്ഷണം എന്തായാലും ഉറപ്പുവരുത്തേണ്ടത് കേന്ദ്ര സർക്കാർ തന്നെയാണ്. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അതിന് സംരക്ഷണം നൽകാൻ പറ്റുന്നില്ല. നമുക്കറിയാം, അന്ന് waqf ഭേദഗതി ബില്ല് വന്ന അല്ലെങ്കിൽ waqf ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പല സംസ്ഥാനങ്ങളിലായിട്ട് waqf സ്വത്തുക്കളുടെ മേൽ അതിക്രമിച്ചു കയറുക അല്ലെങ്കിൽ സർക്കാർ ഈ ഭൂമിയൊക്കെ കയ്യേറുന്ന അവസ്ഥ നമ്മൾ കണ്ടതാണ്. അതിനെതിരെ വ്യാപക പ്രതിഷേധമൊക്കെ ഉയർന്ന പശ്ചാത്തലത്തിലാണ് സുപ്രീം കോടതിയിൽ വിവിധ ഹർജികൾ എത്തിയത്. ഈ ഹർജിയിൽ മേൽ വിധി പറയുമ്പോൾ വിശദമായ വാദം പൂർത്തിയാക്കിയപ്പോഴാണ് സുപ്രീം കോടതിയിൽ തന്നെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത് waqf സ്വത്തുക്കളുടെ മേലുള്ള സംരക്ഷണം ഒരുക്കുമെന്നും അത് കൃത്യമായിട്ട് തലസ്ഥിതി തുടരണമെന്നുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയതാണ്. പക്ഷേ 4 മാസം പിന്നിട്ടിട്ടും ഇപ്പോഴും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തൊരു നടപടി ഉണ്ടാകുന്നില്ല. പ്രത്യേകിച്ച് waqf സ്വത്തുക്കളിൽ മേലുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു ഹർജി ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് തലസ്ഥിതി തുടരാമെന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ ആ വാദം ഇപ്പോൾ പൊളിഞ്ഞിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും അതിക്രമം ഉണ്ടാകുന്നുണ്ട്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സമസ്ത തന്നെ നേരിട്ട് സുപ്രീം കോടതിയുടെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
യെസ്.
വഖഫ് നിയമ ഭേദഗതിയിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമസ്ത ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വിവരങ്ങളാണ് സജു തോമസ് നൽകിയത്.